സ്വയം ചികിത്സയ്ക്ക് പോവുക എന്നത് അങ്ങേയറ്റം അപകടകരമാണ്. പക്ഷേ ഇവിടെ ഡോക്ടർമാർ തന്നെ കുറിച്ച മരുന്ന് നൽകിയിട്ടാണ് ഈ കുട്ടി മരണപ്പെട്ടത്, അല്ലെങ്കിൽ കുട്ടികൾ മരണപ്പെട്ടത് എന്നതാണ് വലിയ തോതിൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. ഡോക്ടർ വിദ്യ വിമൽ ഇപ്പോൾ തത്സമയം ചേരുന്നുണ്ട്. ഡോക്ടർ വിദ്യ വിമൽ, മധ്യപ്രദേശിലാണ് സംഭവം ഉണ്ടാകുന്നത്. കേരളത്തിലും ഇപ്പോൾ രക്ഷിതാക്കൾ വലിയ തോതിൽ ആശങ്കയിലാണ്. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, സാധാരണ ഈ കൊച്ചുകുട്ടികൾക്ക് ചുമ പോലെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ ഈ കഫ് സിറപ്പുകൾ എഴുതി കൊടുക്കുന്നത് ഒരു പൊതുശീലമാണോ?
ഒന്നാമത്തെ കാര്യം, നമ്മുടെ കുഞ്ഞിനൊരു ചുമ വന്നാൽ എല്ലാവരുടെയും പേടി എന്താ, ന്യൂമോണിയ ആയിട്ട് മാറുമെന്ന്. ചുമ മാറുന്നില്ല. ഒരു ജലദോഷം വന്നാൽ സാധാരണ രീതി 90% ജലദോഷവും ഒരു ന്യൂമോണിയ പോലും ആവില്ല. പക്ഷെ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ചുമ കണ്ടാൽ തന്നെ ഭയമാണ്. കഫ് സിറപ്പുകൾ എഴുതുക എന്ന് പറയുന്നത് സാധാരണ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അൺനെസസറി ആയിട്ട് കഫ് സിറപ്പുകളുടെ ആവശ്യമില്ല. ആ ചുമ ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ ഒരു 7 മുതൽ 10 ദിവസം സാധാരണയുള്ള എല്ലാ ചുമകളും മാറും. പക്ഷെ കുഞ്ഞു കുട്ടികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് ചുമച്ച് തുപ്പാൻ അറിയില്ല. അപ്പൊ ആ ചുമ എന്നാൽ അവരൊന്നെങ്കിൽ ഛർദ്ദിച്ചു പോകണം, അല്ലെങ്കിൽ മലം പോകുമ്പോ മലത്തിൽ കൂടെ പോകണം. ആ ചുമച്ച് ആ കഫം അങ്ങനെ പോകും. പക്ഷെ ചില കുട്ടികൾക്ക് മാത്രമാണ് അതൊരു സീരിയസ് കണ്ടീഷനായിട്ട് മാറുന്നത്. അപ്പൊ ചുമയ്ക്ക് കഫ് സിറപ്പ് അല്ല, എന്താണ് അസുഖം എന്നനുസരിച്ച് വേണം കുഞ്ഞിനെ ചികിത്സിക്കാൻ. അപ്പൊ എല്ലാ ചുമയ്ക്കും നമ്മൾ ഉടനെ തന്നെ കഫ് സിറപ്പിന്റെ ആവശ്യം ഇല്ല. പല ചുമയും മാറാൻ നിൽക്കുമ്പോൾ പേരൻസിന് വെയിറ്റ് ചെയ്യാൻ പോലും ടെൻഷനാണ്. അവർ പറയും, മാഡം മാറുന്നില്ലല്ലോ, ഇത് മാറാൻ നിൽക്കുകയാണ്, ന്യൂമോണിയ ആവുമോ? ചിലരാണെങ്കിൽ തന്നെത്താൻ തന്നെ മരുന്ന് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ട് വരുന്ന പേരൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു തെറ്റായ പ്രവണതയാണ് നമ്മുടെ നാട്ടിൽ. ഇത് മറ്റൊരു സ്ഥലത്താണ് സംഭവിച്ചെങ്കിലും എവിടെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഓവർ the counter medicines, അതുപോലെ അൺനെസസറി ആയിട്ട് കുട്ടികൾക്ക് 2 വയസ്സിൽ താഴെയുള്ള കുട്ടിയുടെ ബ്രെയിൻ പോലും പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. മറ്റു അവയവങ്ങളുടെ കാര്യവും അതുപോലെ തന്നെയാണ്. അപ്പം അൺനെസസറി ആയിട്ട് നമുക്ക് ചുമ മാറണം, ചുമ ഒരു ലക്ഷണം മാത്രമാണ്. അപ്പൊ എന്ത് അസുഖമാണ്, ബ്രോങ്കിയോലൈറ്റിസ് ആണോ അതോ അത് ന്യൂമോണിയ ആണോ? അപ്പൊ ന്യൂമോണിയ ആണെങ്കിൽ ന്യൂമോണിയ ആണ് ചികിത്സിക്കേണ്ടത്. മൂക്കടപ്പിനും ജലദോഷം, സാധാരണ ഒരു അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷന് ഒരു കഫ് സിറപ്പിന്റെ ആവശ്യമില്ല. മുതിർന്ന കുട്ടികൾക്ക് നമുക്ക് ചൂടുവെള്ളം കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് പലർക്കും ടെൻഷനാണ്, ഇതൊരു ന്യൂമോണിയ ആവുമോ, അപ്പൊ ചുമ മാറണം എന്നാണ് പലരുടെയും ധാരണ.
യെസ്, ഡോക്ടർ ജയദേവൻ കൂടിയുണ്ട്. ഇപ്പോൾ ഡോക്ടർ ജയദേവൻ, ഇവിടെ വിദ്യാവിമൽ സൂചിപ്പിച്ചതനുസരിച്ചിട്ടാണ് എങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ കഫ് സിറപ്പ് എഴുതി നൽകേണ്ടതില്ല. ഇവിടെ ഈ മധ്യപ്രദേശിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഡോക്ടറുടെ ഭാഗത്തും പിഴവുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടതായി വരുന്നത് ഡോക്ടർ ജയദേവൻ?
കോഫ് സിറപ്പുകൾ അതിനകത്ത് വിഷാംശം ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. DEG എന്ന് വിളിക്കുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പോയ്സണസ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ഈ കോഫ് സിറപ്പിൽ അടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് വാർത്തകളിൽ വായിച്ചത്. മാത്രമല്ല, ഇതേ കോമ്പൗണ്ട് കൊണ്ട് മറ്റനേക രാജ്യങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ കോഫ് സിറപ്പ് കൊണ്ട് തന്നെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
റിപ്പോർട്ട് അനുസരിച്ച് ഇതെല്ലാം സമാനമായ മരണങ്ങളാണ്. കിഡ്നി ഫെയിലിയർ ആണ്. ഈ ഡൈ ഈഥൈൽ ഗ്ലിസറോളിന്റെ, ഡൈ എത്തിലീൻ ഗ്ലിസറോളിന്റെ DEG എന്ന് വിളിക്കുന്ന കോമ്പൗണ്ടാണ്, അതിന്റെ മാനിഫെസ്റ്റേഷൻ ആണ്. അത് യാതൊരു കാരണവശാലും ഒരു കോഫ് സിറപ്പിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പദാർത്ഥമാണ് ഈ DEG എന്ന് പറയുന്നത്. അപ്പോ അത് ഒരു ഡോക്ടർ ഒരു മരുന്ന് കൊടുക്കുമ്പോഴോ ഡിസ്പെൻസ് ചെയ്യുമ്പോഴോ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോഴോ ഡോക്ടർക്ക് ഈ കോഫ് സിറപ്പിനകത്ത് ഈ വിഷാംശം ഉണ്ടെന്ന് അറിയാൻ യാതൊരു നിർവാഹവുമില്ല. അത് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള മരുന്നുകളുടെ ഗുണനിലവാര പരിശോധനയാണ് അത് ഉറപ്പാക്കേണ്ടത്. അല്ലാതെ ആ ഡോക്ടർക്ക് ഒരു ഡോക്ടറും ഒരു വിഷാംശമുള്ള ഒരു മരുന്ന് ബോധപൂർവ്വം.
തീർച്ചയായും തീർച്ചയായും. അല്ല, അത് സ്വാഭാവികമാണ്. എൻ്റെ സംശയം ഞാൻ ആവർത്തിക്കുന്നു. ഡോക്ടർ വിദ്യാവിമൽ സൂചിപ്പിച്ചത് തന്നെ ഈ കൊച്ചു കുട്ടികൾക്ക് കഫ് സിറപ്പ്. പറയൂ വിദ്യാവിമൽ, പറയൂ.
അങ്ങനെയല്ല, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഫ് സിറപ്പ് എഴുതുന്നത് തെറ്റല്ല. നമ്മുടെ പ്രോട്ടോകോളിൽ ചുമയ്ക്ക് സിറപ്പ് എഴുതാം, നമുക്ക് മനസ്സിലായോ? ചുമയ്ക്ക് സിറപ്പ് എഴുതാം, പക്ഷെ ചുമ മാറിയേ പറ്റൂ എന്ന് ഒരു ദീർഘകാലം കൊടുക്കാൻ പാടില്ല. ഒരു ഡോക്ടർ, ഇപ്പൊ ഞാനൊരു പീഡിയാട്രിഷ്യനാണ്, ഞാനൊരു കുഞ്ഞിന് അതൊരു മരണം സംഭവിക്കണം എന്ന് കരുതി എഴുതുന്നല്ലോ. ബട്ട് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ കൊടുത്തത് ഡെക്സ്ട്രോമെത്തഫൻ എന്ന് പറയുന്ന കഫ് സപ്രസന്റ് ആണ്. മധ്യപ്രദേശിൽ കൊടുത്തിരിക്കുന്ന മരുന്നിന്റെ ക്വാളിറ്റിയിൽ പ്രശ്നമുണ്ട്. DEG, നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ DEG propylene glycol അല്ലെങ്കിൽ ഗ്ലിസറിൻ വേണ്ടിടത്ത് കമേഴ്ഷ്യൽ ആവശ്യത്തിന് കൊടുക്കുന്ന പദാർത്ഥമാണ് കലക്കുക. അപ്പൊ ക്വാളിറ്റി പ്രശ്നമാണ്. രണ്ടാമത് കഫ് സപ്രസൻസ്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത് ഒരു പീഡിയാട്രിഷ്യനും ഒരു കുട്ടിക്ക് അസുഖം വരണം അല്ലെങ്കിൽ മരണം സംഭവിക്കണം എന്ന് കരുതി ഒരു കഫ് സിറപ്പും എഴുതില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചുമ ഒരു രോഗലക്ഷണമാണ്. ചുമയെ ചികിത്സിക്കുക എന്ന് പറയുന്നത് അസുഖം എന്താണെന്ന് കരുതി ചികിത്സിക്കുക.
ശരി.
രണ്ടാമത് ഓവർ the counter medicine വാങ്ങിക്കരുത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചുമ മരുന്ന് കഫ് സപ്രസന്റ് മാത്രമല്ല, എക്സ്പെക്ട്രൻസ് ഉണ്ട്, ആന്റി ഹിസ്റ്റമിൻസ് ഉണ്ട്, ഡീകൺജസ്റ്റൻസ് ഉണ്ട്. എന്ത് വേണമെന്നൊരു ഡോക്ടർ ആവശ്യമുണ്ടെങ്കിൽ എഴുതും. രണ്ടാമത്തെ അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരു ചുമയുടെ മരുന്ന് എഴുതുമ്പോൾ 2 വയസ്സ് താഴെയുള്ള കുട്ടിക്ക് ചിലർ തന്നെ പേരൻസ് ദീർഘകാലം കൊടുത്തിട്ട് കുറയാത്തപ്പോഴാണ് നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത്. പിന്നെ ഈ മരുന്നുകളെല്ലാം നമുക്കിപ്പം മോഡേൺ മെഡിസിൻ മരുന്നുകളാണ്. അല്ലാത്ത വിഭാഗത്തിലും മരുന്ന് കഴിക്കുന്ന പേരൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാ മരുന്നിന്റെയും ക്വാളിറ്റി എൻഷുർ ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡെക്സ്ട്രോമെത്തഫിൻ എന്ന് പറയുന്ന കണ്ടന്റ് ആണ് രാജസ്ഥാനിൽ പ്രശ്നം ഉണ്ടാക്കിയത്. അത് കഫ് സപ്രസന്റ് ആണ്. അപ്പൊ ചുമയെ നമുക്ക് നിയന്ത്രിച്ച് ഇപ്പൊ തന്നെ കുട്ടിയുടെ ചുമ മാറണം, അതൊരു കാണുമ്പോ ടെൻഷനാണ് എന്ന് കരുതി പാനിക് ആവണ്ട. ഹോം റെമഡീസ് ഒക്കെ നോക്കാം. പക്ഷെ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണാം. ഡോക്ടർ ആവശ്യമുണ്ടെങ്കിൽ ഈ 4 വിഭാഗത്തിൽപ്പെട്ട മരുന്ന് എഴുതുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ്. കഫ് സപ്രസൻസ് ചെറിയ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കുന്നത് നല്ലതല്ല. പക്ഷെ എക്സ്പെക്ട്രൻസ്, കഫം തുപ്പുന്ന മരുന്നുകൾ, അപ്പൊ കഫം ഇളകി വരുന്ന മരുന്നുകൾ, അത് തിന്നാക്കി കഫം എക്സ്പെക്ട് ചെയ്ത് പോകും. അപ്പൊ ആ മരുന്നുകളൊക്കെ എഴുതുന്നതിന് നേരത്തെയും അലൗഡാണ്. അപ്പൊ 4 വയസ്സ് താഴെയാണ് കഫ് സപ്രസൻസ് മരുന്ന് നേരത്തെയും അലൗഡ് ആയിട്ടുള്ളത്. അപ്പൊ ആ കഫ് സപ്രസൻസ് മരുന്നുകൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അല്ലാത്ത സിറപ്പുകളുണ്ട്, ബ്രോങ്കോ ഡയലേറ്റേഴ്സ് ഉണ്ട്. ആസ്മയുള്ള കുട്ടിക്ക് നമുക്ക് ചുമയുടെ മരുന്ന് കൊടുക്കണ്ടേ?
ബ്രോങ്കോ ഡയലേറ്റേഴ്സ്, ആസ്മ എന്താ സംഭവിക്കുക? ശ്വാസകോശത്തിന് ബ്രോങ്കോ കൺസ്ട്രക്ഷൻ ആണ് സംഭവിക്കുക. അപ്പൊ ബ്രോങ്കോ ഡയലേറ്റേഴ്സ് കൊടുക്കണം. അതും ഒരു കഫ് സിറപ്പ് പോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും കൊടുക്കുന്നത്. അപ്പൊ എല്ലാ കഫ് സിറപ്പും ഒന്നല്ല, ഏത് മരുന്ന് വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിക്കും. ഒരു പീഡിയാട്രിഷ്യനും ഒരു കുട്ടിയും അപകടത്തിലാവണമെന്ന് കരുതി മരുന്ന് എഴുതുന്നില്ല.
പക്ഷേ ഇത്രയധികം കുട്ടികൾ മരണപ്പെട്ടത് എന്തുകൊണ്ടാകാം?
ആ ഡോക്ടർ ക്വാളിറ്റി ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ 17 മരണങ്ങളാണ് മധ്യപ്രദേശിൽ സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ആ മരുന്നുകളുടെ ക്വാളിറ്റി പോലും അറിയാതെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു മരുന്ന് വരുന്നു. ആ മരുന്നിൽ എന്തുണ്ടെന്ന് ആ ഡോക്ടർക്ക് അതിനകത്തുള്ള പ്രിപ്പറേഷനിൽ നോക്കുകയാണെങ്കിൽ ക്ലോർഫെനിറമിനും ഫീനൈലെഫ്രിനും ഉണ്ട്. അതിനകത്ത് സ്വീറ്റ്നേഴ്സ് ആയിട്ട് മധുരം കുട്ടി ആ സിറപ്പ് കഴിക്കണമല്ലോ, അതിനകത്തുള്ള സ്വീറ്റ്നർ ഉണ്ട്, അതുപോലെ സോൾവെന്റ് ഉണ്ട്. സോൾവെന്റ് പറഞ്ഞാൽ മരുന്ന് ചേരണം. ആ ചേരുന്ന മരുന്ന് എന്ന് പറയുന്നത് ഈ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അവരെ ഏറ്റവും ഒരു ക്രിമിനൽ ആയിട്ടുള്ള തെറ്റല്ലേ ആ ക്വാളിറ്റി എൻഷുർ ചെയ്യേണ്ട ആ കമ്പനിയെ കൊടുത്തിരിക്കുന്നത് DEG ആണ്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ എഴുതുന്ന ഡോക്ടർ എങ്ങനെ അറിയാനാണ് ഇതിനകത്ത് എന്ത് സോൾവെന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്? മനസ്സിലായില്ലേ? അപ്പൊ ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഉണ്ട് നമ്മളുടെ മുമ്പിൽ. ഇതിപ്പോ ഈ കഫ് സിറപ്പ് മാത്രമല്ല, ഏത് മരുന്നും ആയിക്കൂടെ. ഇപ്പം പനിയുടെ മരുന്നുണ്ട്, വൈറ്റമിൻ സിറപ്പുകളുണ്ട്.
യെസ്.
ഇതിലൊക്കെ ഉള്ള മരുന്നുകളുടെ ഓരോ കണ്ടന്റും വളരെയധികം സ്ക്രൂട്ടനൈസ്ഡ് വേണ്ടേ നമ്മുടെ മുമ്പിൽ വരാൻ. ഇപ്പൊ നമ്മൾക്കൊരു ഡോക്ടർക്ക് എഴുതുന്ന ഡോക്ടർക്ക് ആ സിറപ്പിൽ എത്രത്തോളം എന്തൊക്കെയുണ്ട് എന്ന് അതിന്റെ പേര് മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ. ഇതിനകത്ത് കണ്ടാമിനൻസ് ഉണ്ടോ, പൊല്യൂട്ടൻസ് ഉണ്ടോ, എന്തുണ്ടെന്ന് ആ ഡോക്ടർ എങ്ങനെ അറിയാനാണ്? ഞാൻ ആദ്യം പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. ഓവർ the counter use ചെയ്യരുത്. കുഞ്ഞുങ്ങളുടെ ക്വാളിറ്റി എൻഷുർഡ് ആയിട്ടുള്ള മെഡിസിൻസ് വേണം നമുക്ക് അവൈലബിൾ ആക്കാൻ മാർക്കറ്റിൽ.
ശരി ഡോക്ടർ ജയദേവൻ, ഇവിടെ ഈ DEG ആവശ്യത്തിലധികം അല്ലെങ്കിൽ അനുവദനീയമായ അളവിൽ കൂടുതൽ എന്ന നിലയിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്,
എനിക്കത് സാങ്കേതികമായി അറിയില്ല. അതൊരു ടോക്സിക് കെമിക്കലാണ് എന്ന് മനസ്സിലാക്കുന്നു.
അതിലൊരു കറക്ഷൻ ഉണ്ട്. DEG എന്നുള്ളത്,
എന്താണ് അതിൻ്റെ റോൾ? ഈ DEG മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ഒന്നാണോ?
യെസ്,
എന്താണ് അതിൻ്റെ റോൾ?
ഒരു കറക്ഷൻ ഉണ്ട്. അനുവദനീയം എന്നുള്ള വാക്ക് ഇവിടെ അനുവദനീയമല്ല. ഇത് ഒരു പോയ്സൺ ആണ്.
ഉപയോഗിക്കാനേ പാടില്ല അല്ലേ?
ഇതൊരു പോയ്സൺ ആണ്.
യെസ്. ആ.
ഈ പോയ്സൺ ഇതിനകത്ത് കഫ് സിറപ്പിനകത്ത് പെടാൻ പാടുള്ളതല്ല. അല്ലാതെ നമ്മളിപ്പോ പറയും അനുവദനീയമായിട്ടുള്ള പല മരുന്നുകളും ഘടകങ്ങളും ഓരോ മരുന്നുകളിലും ഉണ്ട്. അതിന്റെ അമിതമായ അളവ് കൊണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ഇവിടെ സംഭവിച്ചു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നത് ഈ പോയ്സണസ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് കഫ് സിറപ്പിൽ ഉള്ളതിനാലാണ്.